Hi friends! ഇപ്പോൾ നമ്മുടെ ഈ പൊതുവേ ഒരു മഴ സമയത്ത് വൈറൽ ഫീവറൊക്കെ വരുന്ന ഒരു സമയമാണ് എല്ലാവർക്കും പകർച്ചവ്യാധികളും വരുന്ന ഒരു സമയമാണ് അപ്പോൾ നമുക്കതിൽ നിന്നും നമ്മുടെ എച്ച് വൺ എൻ വൺ പനി എങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുക എന്നുള്ളതാണ് പറയുന്നത് അപ്പോൾ എച്ച് വൺ എൻ വൺ പനി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്ലുവൻസ വൈറസ് പടർത്തുന്ന ഒരു പനിയാണ് അപ്പം ഇത് നമുക്ക് മറ്റൊരാളിലേക്ക് എങ്ങനെ പകരുന്നു എന്ന് വെച്ചാൽ നമ്മളൊരു രോഗി തുമ്മുകയോ ചുമക്കുകയോ അല്ലെങ്കിൽ മൂക്കിയിറ്റുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അന്തരീക്ഷ അന്തരീക്ഷത്തിൽ ബാധിച്ചിട്ട് നമ്മൾ അതേ വൈറസ് മലിനമായിട്ടുള്ളത് നമ്മൾ ശ്വസിക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ കൈ നമ്മുടെ രോഗികളിൽ തൊട്ടിട്ട് നമ്മുടെ മൂക്കിലോ വായിലോ ഒക്കെ തൊടിയോ ഒക്കെ ചെയ്താലൊക്കെ നമുക്ക് ഈ പനി നമുക്ക് പകരാൻ പറ്റും അപ്പോൾ പൊതുവെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു വൈറൽ ഫീവറിനെ പോലെ തന്നെയാണ് ഇതിന്റെ ലക്ഷണങ്ങളും വരുന്നത് പനി ജലദോഷം ചുമ അതേപോലെ ശരീരവേദന വരാം തൊണ്ടവേദന വരാം വയറിളക്കം വരാറുണ്ട് നമ്മൾ എച്ച് വൺ എൻ വണ്ണിന് പൊതുവെ വയറിളക്കം വരാൻ ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ ഒരു കിടുങ്ങൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ക്ഷീണം മുട്ടൽ ശബ്ദി ഇതൊക്കെയാണ് നമ്മുടെ സാധാരണയുള്ള എച്ച് വൺ എൻ വൺ പനിയുടെയും ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അപ്പം നമ്മൾ ചെറിയൊരു പനിയോ ചുമയോ തൊണ്ടവേദനയോ ശബ്ദിയോ ശരീരവേദനയോ ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ സാധാരണ ഏതായാലും ഒരു ഡോക്ടറെ നമ്മൾ അല്ലെങ്കിൽ ആരോഗ്യ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ട് നമ്മൾ പോയി ഒരു മരുന്ന് എടുക്കുന്നത് നല്ലതാണ് അപ്പം നമുക്ക് ഈ ചെറിയ പനിയെ ചെറിയ തൊണ്ടവേദനയൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് മെഡിസിൻ മാത്രം കഴിച്ച് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് അതല്ല നമുക്ക് കടുത്ത പനി കടുത്ത ചുവ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത് കഠിനമായിട്ട് ശരീരവേദന വിരുക അതിൽ ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വിശപ്പില്ലായ്മയും പനിയൊക്കെ വന്ന് നീണ്ടു നിൽക്കുവാണെങ്കിൽ നമ്മൾ സ്വയം ചികിത്സ ഒരു ഡോക്ടറെ കണ്ട് ഉറപ്പായിട്ടും ആൻറ്റിബയോട്ടിക്കോ അതല്ലെങ്കിൽ അതനുസരിച്ചുള്ള എന്ത് മെഡിസിൻസ് ആണോ അത് നമ്മൾ മസ്റ്റായിട്ട് എടുക്കേണ്ടതാണ് അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ ഗർഭിണികളിൽ ഹൃദ്രോധശക്തി കുറഞ്ഞവർക്കൊക്കെ ഇത് കാഠിനമായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ് ശ്വാസം മുട്ടൽ കൂടുതലായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഈ കവം തുപ്പുന്ന സമയത്ത് രക്തം കാണുക അതല്ലെങ്കിൽ നീല നാക്കിലും ഒക്കെ നീല നിറം വരിക അതേപോലെ നമുക്ക് ബി പി കൂടുതലായിട്ട് പുറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ സ്ഥിരമായി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഒരു ഡോക്ടറെ പോയി കണ്ട് മെഡിക്കേഷൻസ് എടുക്കേണ്ടതാണ് തുടക്കത്തിലാണെങ്കിൽ നമുക്ക് മരുന്ന് കഴിച്ചാൽ തന്നെ മാറുന്ന കാര്യമേ ഉണ്ടാവുകയുള്ളൂ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ട് എങ്കിൽ ഒരിക്കലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല അതുപോലെ തന്നെ ഇൻ കേസ് നമുക്ക് ഇങ്ങനൊരു ലക്ഷണങ്ങളുള്ള ഒരാളാണ് കുറച്ച് നാളത്തേക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത് കുറച്ച് നാളത്തെ റെസ്റ്റ് എടുക്കുക ഒരുപാട് ആൾക്കാരുമായി സംസാരിക്കം നടത്താതിരിക്കുക നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ കുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം സ്കൂളിൽ വിടാതെ കുഞ്ഞിന് അസുഖം മാറുന്നവരെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുത്തുകയാണ് ഏറ്റവും നല്ലത് അതുപോലെ തന്നെ ഇളം ചൂടുവെള്ളം കൊടുക്കുക അതുപോലെ തന്നെ പോഷകമുള്ള പാനീയങ്ങൾ കൊടുക്കുക നമ്മൾ കഞ്ഞിവെള്ളം പോലുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ നല്ല ആഹാരങ്ങൾ കൊടുക്കുക നൽ പിന്നെ ഏറ്റവും വേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല വിശ്രമമാണ് കുറച്ച് ദിവസം നല്ലോണം വിശ്രമിച്ച് നമ്മൾ മെഡിസിൻസ് എടുത്ത് നല്ല ആഹാരങ്ങൾ കഴിച്ച് നല്ലതുപോലെ വിശ്രമിക്കുക എന്നുള്ളതാണ് പിന്നെ കുറച്ച് പനി മാറുന്നവരെ ബാക്കിയുള്ളവരുമായിട്ടൊരു സംസർഗം നമ്മൾ കുറച്ച് ഒഴിവാക്കിയാൽ മതി സാധാരണ പനിയെ പോലെ തന്നെയാണിത് എന്നാൽ കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേറെ ഒരു പ്രശ്നവും വരില്ല താങ്ക്